വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം narcissistic പേഴ്സണാലിറ്റിയെ കുറിച്ചാണ്. നമുക്ക് റീസെൻ്റായിട്ട് ഇപ്പോൾ നടന്ന സംഭവങ്ങൾ, രണ്ട് പെൺകുട്ടികളുടെ മരണം വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ആളുകൾ തങ്ങളുടേതായ വിധി പ്രസ്താവങ്ങൾ നടത്തുന്നു. അവർക്ക് അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, വീട്ടുകാർ ഇതല്ലേ എന്നും നമുക്ക് നമ്മൾ അല്ലാത്ത മറ്റുള്ള ജീവിതങ്ങൾ, അവിടെ ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളിലും നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങളും നമ്മുടേതായ വിധിക്കലുകളും നിഗമനങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും റിയാലിറ്റിയുമായിട്ട് പലപ്പോഴും ബന്ധം ഉണ്ടാവില്ല. നമ്മൾ വേറെ ആളുകളുടെ ഭാഗത്ത് നിന്ന്, നമ്മൾ പറയാറുണ്ട് മറ്റുള്ളവന്റെ ഷൂസിൽ കയറി നിന്ന് ചിന്തിക്കുക, ഈ കാര്യം നമുക്കുണ്ടാവില്ല. ഒന്ന്. രണ്ടാമത്, narcissistic പേഴ്സണാലിറ്റി ബിഹേവിയർ എന്താണ് എന്ന് മനസ്സിലാകാത്ത ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് പലപ്പോഴും കമന്റ് ചെയ്യുന്ന ആളുകളെന്നാണ് വേറൊരു വാസ്തവം. മാത്രമല്ല, ഇവിടെ പല ആളുകളെയും രസം എന്താന്ന് വെച്ചാൽ, സ്ത്രീകളെ ജോലിക്ക് പോകാൻ വിടാതെ, അല്ലെങ്കിൽ സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് കൊണ്ടാണ് പ്രശ്നം എന്ന് പറയുന്ന ആ മനോഭാവമുള്ള ആളുകൾ എന്താണ് ഈ ഒരു ലോകത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ബോധ്യമില്ലാണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യമാണെന്ന് പറയുന്ന ആളുകൾ തൊട്ട് ആരാണോ ഇതിൽ വിക്ടിം അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടത് അയാളുടെ ഒപ്പം നിന്നുകൊണ്ട് വേട്ടക്കാരനെ പരിപൂർണമായി ക്രൂശിക്കണം, അല്ലെങ്കിൽ കാട്ടുനീതി, ഈ ലോകത്തിലെ ഈ പുരോഗമന സമൂഹത്തിലെ നീതിയിൽ നിന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു സൈഡിൽ നമ്മൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കുകയും മറു സൈഡിൽ വേറെ ഒരുത്തൻ്റെ കൊലയ്ക്ക് വേണ്ടി നമ്മൾ ദാഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വഭാവം, അത് നമ്മുടെ ക്യാരക്ടറിലെ കുഴപ്പമാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ നിരവധി വീഡിയോകൾ narcissistic പേഴ്സണാലിറ്റിയെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ കിങ് ബേബി സിൻഡ്രം എന്ന് പറയുന്ന അതുമായി സമാനതകളുള്ള ഒരു അസുഖം, അഡിക്ഷനുള്ള പേഴ്സണാലിറ്റി ആളുകൾക്ക് ഡിസോർഡർ ആയിട്ട് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഈ കിങ് ബേബി സിൻഡ്രം ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റാറുണ്ട്. നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെയും സൈക്കാട്രിയുടെയും സഹായത്തോടു കൂടി അത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ narcissistic പേഴ്സണാലിറ്റി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ മാറ്റൽ അത്ര എളുപ്പമല്ല, കാര്യമല്ല. പക്ഷെ സമൂഹം ശക്തമായ രീതിയിൽ സമൂഹം ഇടപെടുകയും അവരുടെ ഏതെങ്കിലും വേണ്ടപ്പെട്ട ആളുകൾ അവരുമായി ശ്രമിക്കുകയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നടക്കാം. എന്നാൽ പോലും മാറ്റം ഉണ്ടാവണമെങ്കിൽ അവർ വിചാരിക്കണം. ഇതിന്റെ കുഴപ്പം എന്ന് പറഞ്ഞാൽ താൻ എന്ന് പറയുന്ന താനാണ് സെന്റർ ഓഫ് the attraction, താൻ എന്ന് പറയുന്ന ആ കേന്ദ്രത്തിന്റെ വട്ടത്തിലാണ് ഈ ലോകവും അതിലെ ആളുകളും എന്നതാണ് ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളുടെ പ്രധാന പ്രശ്നം. എപ്പോഴും എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന സെൽഫ് പ്രൈഡുകൾ അവർക്ക് എക്സ്ട്രീമായിട്ട് കൂടിയിരിക്കും. സെൽഫിഷ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും കൂടിയ സ്വഭാവമാണ് ഇവർക്ക് ഉണ്ടാവുക നാർസിസ്റ്റുകൾക്ക്. അവരെപ്പോഴും മാനിപ്പുലേറ്റ് ചെയ്യും. തെറ്റുകൾ മറ്റുള്ളവരുടെ അടുത്താണ്, തൻ്റെ പങ്കാളിയെ. അതുകൊണ്ടാണ് ഈ പങ്കാളികൾക്ക്, നാർസിസ്റ്റിന്റെ പങ്കാളികൾക്ക് എളുപ്പം വിട്ടുപോകാനായിട്ട് സാധ്യമല്ല. നീ എനിക്ക് വളരെ പ്രിയപ്പെട്ടവളാണ് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനാണ് എന്ന ധാരണയും അതോടൊപ്പം തന്നെ ഞാനില്ലെങ്കിൽ നിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യും. ഒരേ സമയം ആക്രമിക്കുന്ന സ്വഭാവം കാണിക്കുകയും അല്ലാത്ത സമയങ്ങളിൽ കരഞ്ഞ് കാല് പിടിക്കുകയും ചെയ്യുന്ന ഒരു ഡിസോർഡറാണിത്. പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. അവരെ നമ്മൾ ഈ ആൾക്കൂട്ടത്തിന്റെ നീതി കൊണ്ടോ ആൾക്കൂട്ടം കൈകാര്യം ചെയ്തത് കൊണ്ടോ ഒന്നും മാറുന്ന സ്വഭാവമൊന്നുമല്ല. അല്ലെങ്കിൽ അവരെ പോലെ ഉള്ള നാർസിസ്റ്റിക്കായ ആളുകളുടെ ഏതെങ്കിലും ഒരു 5 പേരെ നമ്മളങ്ങ് വധശിക്ഷയ്ക്ക് വിധേയനാക്കി കഴിഞ്ഞാൽ ആ കാട്ടുനീതിയൊന്നും മറ്റ് നാർസിസ്റ്റുകൾക്ക് മാറ്റം ഉണ്ടാവുന്ന രീതികളൊന്നുമല്ല. ഒരു മാറ്റം ഉണ്ടാവില്ല. നാർസിസ്റ്റിക് ആയിട്ടുള്ള അമ്മമാരുണ്ട്, അമ്മായിയമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, എല്ലാ ഏരിയയിലും ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവ് മാത്രമൊന്നുമല്ല, ഭാര്യയുണ്ട്. തൻ്റെ പങ്കാളിയെ തൻ്റെ കരവലയത്തിലേക്ക് ഒതുക്കുകയും താൻ എന്ന് പറയുന്ന കേന്ദ്രത്തിന് ചുറ്റും അയാൾ കറങ്ങിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്ന ആ സ്വഭാവം. പലപ്പോഴും പൊസസീവ്നെസ് ഒക്കെ നമ്മൾ വളരെ മാന്യമായിട്ടും അതൊരു നല്ലതായിട്ടൊക്കെ എടുത്തു പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം പൊസസീവ്നെസ് ഏതുവരെയാണ്. എല്ലാ മനുഷ്യരും ഒരു ഇൻഡിവിജ്വൽ ആണ് എന്ന ബോധ്യം നമുക്കില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്. അതേപോലെ ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയിൽ തന്നെ വരുന്ന അല്ലെങ്കിൽ ആ രീതിയിലേക്ക് എന്നാൽ നാർസിസ്റ്റിക് ആവാത്ത ഒരു പേഴ്സണാലിറ്റി സിൻഡ്രം ആണ് കിങ് ബേബി സിൻഡ്രം എന്ന് പറയുന്ന സംഭവം. അവിടെയും ഈ നാർസിസ്റ്റിക് ആയ പേഴ്സണാലിറ്റി ഡിസോർഡറുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അഡിക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ ചെറുപ്പത്തിലെ വളർച്ച തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന ഡിപ്പെൻഡൻസി അവർക്കുണ്ടായിരിക്കും. പക്ഷെ അവരെ ഒരു പരിധിവരെ അവരുടെ അഡിക്ഷന് ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ആ അഡിക്ഷനോട് കൂടി തന്നെ തങ്ങളുടെ അഡിക്ഷൻ മാത്രമല്ല, തങ്ങൾ ജീവിച്ചിരുന്ന ജീവിതത്തിൽ ചില ശരികേടുകളുണ്ട് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ എളുപ്പമല്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കരമായ ഡിനയിൽ നിൽക്കുന്ന ആളുകളാണ് അഡിക്ഷൻ ഉള്ള ആളുകൾ. തങ്ങളാണ് ശരി എന്നും തങ്ങൾ മാത്രമാണ് ശരി എന്നും കരുതുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ അംഗീകരിക്കുക അവർക്ക് പറ്റില്ല. ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരാണ് തെറ്റുകാരെന്ന അനുമാനത്തിൽ ഈ എന്താ പറയുക അഡിക്ഷനുള്ള ആളുകളെത്തും. അതിലാളുകൾ എപ്പോഴും ഡിപ്പെൻഡൻസിയാണ്. അവർക്ക് ഒരാളിങ്ങനെ വേണം, എൻ്റെ ആള്, എൻ്റെ വാവ, എൻ്റെ മോള് എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നല്ല മധുരതരമായ വാക്കുകൾ പറയുകയും ഈ പറയുന്ന ആരെയാണോ അവർക്ക് പ്രിയപ്പെട്ട അവരെ ഭയങ്കരമായ ദ്രോഹം കൊണ്ട് മൂടുകയും ചെയ്യുന്ന ആളുകളാണ്. ഭയങ്കരമായ ഉപദ്രവം ഉണ്ടാക്കും.
അപ്പൊ അത്തരം ആളുകളിൽ നിന്ന് മാറിപ്പോകണം എന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ രോഗങ്ങൾ എന്താണെന്നുള്ള ബോധ്യം ഉണ്ടാവണം. നമ്മളെല്ലാം ഇൻഡിവിജ്വൽ വ്യക്തിയാണ്. നമ്മുടെ ഏത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ ഏത് സ്വാതന്ത്ര്യങ്ങളിലേക്ക് ആർക്ക് കടന്നു വരാം. എവിടെയാണ് നമ്മൾ ആളുകളെ നിർത്തേണ്ടത്? പ്രണയമൊക്കെ ആകുമ്പോൾ നമ്മളങ്ങ് കൈവിട്ട് പോയിക്കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വരെ പരസ്പരം ഉപയോഗിച്ച് വിശ്വാസം കാണിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു മാതൃക തന്നെ കലിപ്പനും കാന്താരിയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ ചേട്ടായി എന്നെ തല്ലുന്നതിൽ അഭിമാനം കൊള്ളുന്ന ആ സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ narcissistic ആയിട്ടുള്ള ബിഹേവിയറും ഈ നേരത്തെ പറഞ്ഞ കിങ് ബേബി സിൻഡ്രം, മറ്റുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ ആശ്രയിച്ച് നിൽക്കുന്ന ആളുകളും, ഇത് നമ്മുടെ പങ്കാളിയിൽ ഉണ്ടാകുമ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ മറ്റുള്ള സാമൂഹ്യ പ്രവർത്തകരുടെയും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുടെയും നമുക്ക് ഇടപെടാൻ പറ്റുന്ന ആളുകളുടെ, അതല്ലെങ്കിൽ ഏത് സ്ഥലത്താണോ നമ്മളുള്ളത് അവിടുത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ആദ്യം നമ്മൾ സുരക്ഷിതമായിട്ട് മാറുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതിനുശേഷം നിങ്ങൾക്ക് അവരോട് സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രൈ നമുക്ക് നടത്താൻ പറ്റും തിരിച്ച് ജീവിതത്തിലേക്ക് വരാനായിട്ട്. അതിന് കർശനമായ രീതിയിൽ തന്നെ നല്ല സയന്റിഫിക് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റ് രീതികൾ നടത്തുന്ന ആളുകളുടെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാർ, അതേപോലെ തന്നെ സൈക്കാട്രി ഡോക്ടർമാരുടെയൊക്കെ നല്ല സഹായത്തോടു കൂടി തെറാപ്പികളൊക്കെ നടത്തിക്കൊണ്ട് തിരിച്ച് ജീവിതത്തിലേക്ക് അവർക്ക് വരാൻ പറ്റും. അത് അവരുമായിട്ട് പിന്നീട് നമ്മൾ നിൽക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം നിങ്ങളുടെ അല്ലെങ്കിൽ ആരുടെയാണോ അവരുടെ ചോയ്സാണ്. പക്ഷെ ഇത്തരത്തിൽ നമ്മൾ അവരെ കൂടി മനസ്സിലാക്കിയിട്ട് ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള പല ആളുകൾക്കും അവർക്ക് ഈ കുഴപ്പമുണ്ട് എന്നറിയില്ല എന്നതാണ് ഇതിന്റെ കാര്യം. അതുകൊണ്ടാണ് അവരെപ്പോഴും അവരുടെ തെറ്റുകളെ ന്യായീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു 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 ഒന്നോ രണ്ടോ പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നല്ല, ഇത് ഏറിയും കുറഞ്ഞും സമൂഹത്തിലെ പല ആളുകളുടെയും, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പ്രായമുള്ളവരുടെയും ചെറുപ്പക്കാരുടെ മാത്രമല്ല, ഈ രീതിയിൽ narcissistic പേഴ്സണാലിറ്റി ബിഹേവിയർ അല്ലെങ്കിൽ ഈ സിൻഡ്രം ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ വൈകാരികമായിട്ടല്ലാതെ നമ്മളിതിനെ ഇടപെടേണ്ടതെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനുള്ളത്. എന്തായാലും എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.